കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇന്ന് ഞാൻ ഈ ബാഗൊക്കെ തൂക്കിയിട്ട് പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്ക് എക്സാം ഉണ്ട്, J L P T exam ഉണ്ട്. J L P T exam എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ജാപ്പനീസ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കേട്ടോ. നമ്മുടെ നാട്ടിലെ I else ഒക്കെ പോലെ ജപ്പാനിൽ വരാൻ വേണ്ടിയിട്ടും ഇവിടെ ഉള്ളവരൊക്കെ എഴുതുന്ന എക്സാമാണ് J L P T exam. അപ്പോൾ അത് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോണത്. J L P T exam ജൂലൈയിൽ നടക്കും, അതുപോലെ തന്നെ ഡിസംബറിൽ നടക്കും. ഇപ്പോൾ ജൂലൈത്തെയാണ് ഞാൻ എഴുതാൻ പോണത്. അപ്പോൾ ഈ എക്സാമിൻ്റെ റിസൾട്ട് നമ്മുടെ കമ്പനിയും കൂടി നോക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസമായിട്ട് അവർ നമുക്ക് ജാപ്പനീസ് ലാംഗ്വേജിൻ്റെ ട്രെയിനിങ്ങും കൂടി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പാസ്സായേ പറ്റുള്ളൂ. ഇത്രയും നാൾ ഇങ്ങനത്തെ എക്സാം ആയാലും ഏത് എക്സാം ആയാലും ഞാനൊരു ടെൻഷനില്ലാണ്ടാണ് ഞാൻ പോയി എഴുതിയിരുന്നത്. പക്ഷേ ഈ എക്സാമിന് പോകുമ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട് കേട്ടോ. പാസ്സാവും, എന്നാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, കാരണം എല്ലാവരും നമ്മുടെ റിസൾട്ട് നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ റിസൾട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇപ്പോൾ വരുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. അപ്പോൾ നമ്മൾ ഇന്ന് എക്സാം എഴുതാൻ പോണത് നാറയിലേക്കാണ്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് രണ്ട് ട്രെയിൻ മാറി കയറാനുണ്ട്. നാറയ്ക്ക് ഒരു ഇരുപത് മിനിറ്റിൻ്റെ വഴിയേ ഉള്ളൂ, പക്ഷെ നമുക്ക് രണ്ട് ട്രെയിൻ മാറി കയറണം. അവിടെ ഒരു ഹാളിലാണ് നമുക്ക് എക്സാം വരണേ. സാധാരണ നമ്മൾ kyoto യിലെ എക്സാം എഴുതുമ്പോൾ ഇഷ്ടംപോലെ പിള്ളേർ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് പോയി നോക്കാം. എൻ്റെ തലയിൽ നിറച്ച് എണ്ണമയാണ് കേട്ടോ. ഇന്നലെ ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിച്ചായിരുന്നു. അപ്പോൾ തലയിൽ എണ്ണമയാണ്, അതാണ് മുടി ഇങ്ങനെ നിൽക്കണത്. എന്തായാലും നമ്മൾ എക്സാം എഴുതാൻ പോവാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗും കൂടി എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നാറയിലേക്ക് പോണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വിശേഷങ്ങൾ. നമ്മൾ നാട്ടിലായിരുന്നപ്പോഴും ഈ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെയാണ് നമ്മൾ പോയിരുന്നത്. നമ്മുടെ അവിടെ സെൻറ്റർ ഇല്ല, ഒന്നില്ലെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈയിൽ. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും ഞാൻ പോയിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്. ചെന്നൈയിലുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ചെന്നൈയിലും പോയിട്ടുണ്ട്. രണ്ട് എക്സാം ഉണ്ട്, ജെ എൽ പി ടി ഉണ്ട്, നാറ്റും ഉണ്ട്. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. തേർട്ടി ഫോർ ഡിഗ്രിയാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ഇവിടെ ചൂടാണെന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഭയങ്കര എന്താ പറയുക ഹ്യൂമിഡിറ്റിയാണ്. അതുകൊണ്ട് നമുക്ക് വേർക്കും ചെയ്യും. ഒരുമാതിരി ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. നമ്മുടെ നാട്ടിൽ പിന്നെ ചൂട് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റിയും കൂടി ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും കുട എടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് വെയിലേ ഉള്ളൂ, താങ്ങാവുന്ന വെയിലേ ഉള്ളൂ. എന്നാലും കുട ചൂടണം, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റേഷനിലേക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. അവിടെ നിന്നാണ് നമുക്ക് ട്രെയിൻ. നമുക്ക് എക്സാം തുടങ്ങുന്നത് പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ പത്തേകാലായിട്ടുണ്ട്. നമുക്ക് ഒന്നര മണിക്കൂറിൻ്റെ വഴിയാണ് ഉള്ളത്. അപ്പോൾ ഒരു പത്തേകാലായപ്പോൾ ഇറങ്ങി. ഇനി അവിടെ പന്ത്രണ്ടരയ്ക്ക് എക്സാം തുടങ്ങിയിട്ട് നാലരയ്ക്കാണ് കഴിയണേ. അത്രയും നേരം ഉണ്ട് എക്സാം.
നമ്മൾ ആഴ്ചയിലൊരു ദിവസം, അതായത് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ പുറത്തിറങ്ങാറുണ്ട് കേട്ടോ. അപ്പം നെല്ലിങ്ങനെ ഹൈറ്റ് വെച്ച് ഹൈറ്റ് വെച്ച് വരണതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും ഓരോ ആഴ്ചകളിലും. ആദ്യം ഇത് ചെറിയ തൈയായിരുന്നു, പിന്നെ എല്ലാം ഒരുമിച്ച് നട്ടു, പിന്നെ ദേ ഇത്രയും ഹൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ കുറേ നെൽപ്പാടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ട്രെയിൻ പോയിട്ടോ. അതുകൊണ്ട് ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ അടുത്ത ട്രെയിനുള്ളൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ ട്രെയിനും കാത്തിരിക്കുകയാണ്. സ്റ്റേഷനിലൊന്നും ആരുമില്ല കേട്ടോ. വല്ലപ്പോഴും വല്ല കുട്ടികളോ അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അല്ലാതെ അങ്ങനെ അധികം തിരക്കുള്ള സ്റ്റേഷനല്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേ വിശറി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ്. അപ്പോൾ ജാപ്പനീസുകാരുടെ ഇങ്ങനെ വിശറി ഉണ്ടാവും, അല്ലെങ്കിൽ ഫാൻ ഉണ്ടാവും. കഴുത്തിലിടുന്ന ഫാനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലത്തെ അല്ലെങ്കിൽ കയ്യിൽ പിടിക്കണ ഫാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജാപ്പനീസ് ആൾക്കാരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിശറിയാണ് കേട്ടോ. അപ്പോൾ ഞാനതും പിടിച്ച് വീശി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വിശറിയാണ്. നമ്മുടെ പിങ്ക് കളറിൽ അതിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക കിമോണോ ഇട്ട് നിൽക്കണ ഒരു പെൺകുട്ടീനെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മൗണ്ട് ഫുജി ഉണ്ട്. പിന്നെ ജപ്പാൻ്റെ കുറേ പ്രത്യേകതയുള്ള സ്ഥലങ്ങളും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിമോണൊക്കെ ഇട്ട് നിൽക്കണ ഗേൾസ് ഉണ്ടാവില്ലേ, അവരിങ്ങനെ കയ്യിൽ പിടിക്കണ ഒരു വിശറിയാണ് കേട്ടോ. ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് അടിച്ച് മാറ്റിയതാണ്. പക്ഷേ ഇതിപ്പോൾ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉപകാരമാണ്. എവിടെ പോവുകയാണെങ്കിലും ഇത് ബാഗിൻ്റെ സൈഡിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചൂടെടുക്കുമ്പോൾ വീശാട്ടോ. അപ്പോൾ ഇതൊന്നും ഇവിടെ ഭയങ്കര എന്താ പറയുക അയ്യെന്നുള്ള കാര്യങ്ങളല്ല, എല്ലാവരും ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ ഒരു അമ്മൂമ്മ വന്നായിരുന്നു കേട്ടോ. പുള്ളിക്കാരിയും കിമോണോ ഇട്ടിട്ടാണ് വന്നത്. ഈ ചൂടത്തൊക്കെ അതെങ്ങനെ ഇടണേന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നിന്നിരുന്നത്. കാരണം ഞാൻ തന്നെ ചൂടെടുത്തിട്ട് കുർത്ത പോലത്തെ ഒരു ഡ്രസ്സാണ്, കോട്ടൻ്റെ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. പുള്ളിക്കാരത്തി ഈ കിമോണോ ഡ്രസ്സ് ഉണ്ട്. കിമോണോ ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറേ ഡ്രസ്സുകൾ ഇടണം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ സാരി എടുക്കും അണ്ടർ സ്കേർട്ടൊക്കെ ഇടുന്ന പോലെ അതിൻ്റെ ഉള്ളിലും ഡ്രസ്സുകളുണ്ടാവും. അതിൻ്റെ പുറത്തായിരിക്കും കിമോണോ വെയർ ചെയ്യുക. അപ്പോൾ അതും കുറച്ച് ഭയങ്കര ചൂടുള്ള കാര്യമാണ്. അങ്ങനെ എന്താ നമ്മൾ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ട്രെയിൻ വന്നു. ഈ ട്രെയിനിലാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഈ ട്രെയിൻ കയറിയിട്ട് വേറൊരു ട്രെയിനും കൂടി നമുക്ക് കയറാനുണ്ട്. രണ്ട് ട്രെയിൻ കയറിയാലാണ് നമ്മൾ നമ്മുടെ എക്സാമിൻ്റെ സ്ഥലത്ത് നമ്മൾ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻറ്റർ വരുന്നത് nara കൺവെൻഷൻ സെൻറ്ററാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറിൻ്റെ വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ പോണ വഴിക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാടങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി പാടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ നെൽപ്പാടങ്ങളുള്ള സ്ഥലത്ത്, കുറേ നെൽപ്പാടങ്ങളുള്ള സ്ഥലത്ത് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ കാണാൻ, ഫുള്ള് ഗ്രീനറി കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതുപോലെ തന്നെയാണ് ഇവിടെയും നിറയെ ഗ്രീനറിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ nara സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ nara സ്റ്റേഷനിൽ നമ്മളിവിടെ എത്തിയത് ഒരു അരമണിക്കൂർ കൊണ്ട് എത്തിയിട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി ഉണ്ട് ദൂരം. നിങ്ങൾക്കറിയാലോ നമ്മൾ കാർഡ് വെച്ചിട്ടാണ് ഇവിടെ ട്രെയിനിലൊക്കെ യൂസ് ചെയ്യണത്. നമുക്ക് ടിക്കറ്റായിട്ട് എടുക്കാനും കിട്ടും. പക്ഷേ അത് ഓരോ തവണ ടിക്കറ്റ് എടുക്കണേക്കാൾ പകരം നമ്മളൊരു കാർഡിൽ എമൗണ്ട് റീചാർജ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ അതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കാർഡ് റീചാർജ് ചെയ്യാനുള്ള മെഷീൻ. അപ്പോൾ ഇതിലാണ് നമ്മൾ കാർഡ് റീചാർജ് ചെയ്യുക. ഇതെല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും എൻട്രൻസിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉള്ളിൽ കയറിയാലും നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് നമുക്ക് പോയാൽ മതി. ഈ കാർഡ് ഇവിടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ബസ്സിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഈ കാർഡ് യൂസ് ചെയ്യാൻ പറ്റും. ചില ഷോപ്പുകളിലും ഈ കാർഡ് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്ത് റീചാർജ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇനി നമ്മൾ ബസ്സിലാണ് പോണത്. ബസ്സിന് നമുക്കിന്നൊരു നാല് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പിള്ളേരെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പിള്ളേരെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടറിയാലോ, ജാപ്പനീസുകാരെ കണ്ടറിയാം, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരെ നമുക്ക് കണ്ടാലറിയാലോ. അപ്പോൾ അവരും എക്സാം എഴുതാൻ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ബസ് കയറി ബസ് കയറിയിട്ട് നമ്മൾ ഇനി നമ്മുടെ കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോവാണ്. അപ്പോൾ ആ കൺവെൻഷൻ സെൻറ്ററിൻ്റെ സ്റ്റോപ്പ് ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നത് മാപ്പ് അനുസരിച്ചിട്ട്. അപ്പോൾ ദേ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ജെ ഡബ്ല്യു മാരിയറ്റ് കണ്ടു കേട്ടോ. ഈ ഹോട്ടലാണ്. നമ്മൾ kyoto യിൽ താമസിച്ചിരുന്നപ്പോൾ അവിടെ ഒരു മാരിയറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്യോ
kyoto അല്ല, നാറയിൽ വന്നപ്പോൾ ഞാൻ മാരിയറ്റ് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാറയിൽ ഇവിടെ തന്നെ ഒരു നാറയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ അടുത്ത് തന്നെ മാരിയറ്റ് ഹോട്ടലുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, നമ്മുടെ നാടൊക്കെ ഓർമ്മ വന്നു. കാരണം നമ്മുടെ നാട്ടിലെ എറണാകുളത്തൊക്കെയാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത്. അങ്ങനെ എത്തി. ഇനി നമ്മൾ എക്സാം എഴുതാൻ പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ nara കൺവെൻഷൻ സെൻറ്റർ വന്നു. അതായത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൺവെൻഷൻ സെൻറ്റർ. ഞാൻ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിരുന്നു. നമുക്ക് പന്ത്രണ്ടരയ്ക്കാണ് എക്സാം. അപ്പോഴേക്കും കുറേ പിള്ളേരൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോണ പിള്ളേരുടെ ബാക്കിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അവരും എക്സാം എഴുതാൻ തന്നെയുള്ള പിള്ളേരായിരുന്നു. അപ്പോൾ എൻ്റെ ബാക്കിലും കുറച്ച് പിള്ളേർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വലിയ എന്താ പറയുക ബിൽഡിംഗ് ആണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് വെച്ചിരിക്കുന്ന ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇത് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും വേറെ ഏതോ നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് നമ്മളെപ്പോലെ തന്നെ എക്സാം എഴുതാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ എന്താ പറയുക എൻട്രൻസ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു ഫാമിലി മാർട്ടുണ്ട്, അതായത് നമ്മുടെ കൊമ്പിനി ഉണ്ട്. അപ്പോൾ വരുന്ന പിള്ളേരൊക്കെ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടാണ് എക്സാമിന് കയറുന്നത്. ഞാൻ പിന്നെ സമയം വേസ്റ്റ് ആക്കാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി കാലത്ത് ബ്രെഡ് കഴിച്ചായിരുന്നു. അപ്പോൾ പിന്നെ എക്സ്ട്രാ ഒന്നും കഴിക്കാൻ നിന്നില്ല. നമ്മൾ ചെന്നു കുറച്ച് നേരം ദേ പുറത്തിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോൾ നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എക്സാമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അകത്ത് ഷൂട്ട് ചെയ്യാനൊന്നും അങ്ങനെ പാടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ നാലരയായി. നാലര എന്ന് പറയുമ്പോൾ നമുക്ക് ഉച്ചത്തെ ഫുഡ് സ്കിപ്പായായിരുന്നു. നമ്മൾ ഒരു പന്ത്രണ്ടരയ്ക്ക് കയറിയതല്ലേ. അപ്പോൾ അപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് സൈസേറിയയിലേക്ക് പോവാണ്. സൈസേറിയ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെല്ലായ്പ്പോഴും പോണ കടയാണ് സൈസേറിയ. അവിടെ എന്താ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാസ്തയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവിടെ അത്രയും എന്താ പറയുക വലിയ എമൗണ്ട് അല്ല, ചെറിയ നമുക്ക് ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് സൈസേറിയയ്ക്ക് പോണത്. സൈസേറിയ ജപ്പാനിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. സൈസേറിയ വലിയൊരു ബ്രാൻഡാണ്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡായാലും അടിപൊളിയാണ്. നമ്മൾ ഏത് സൈസേറിയയിൽ പോയാലും ഒരേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിതുവരെ ഒരേ ടേസ്റ്റാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പതിവ് തെറ്റിക്കാണ്ട് നമ്മൾ ഇന്നും സൈസേറിയയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈസേറിയയിൽ ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു പേപ്പർ ഉണ്ട്. അതിൽ നമുക്ക് വേണ്ട ഐറ്റത്തിൻ്റെ കോഡ് ഉണ്ടാവും. അത് എഴുതണം, ക്വാണ്ടിറ്റി എഴുതണം, പിന്നെ എന്തെങ്കിലും റിമാർക്സ് ഉണ്ടെങ്കിൽ അത് എഴുതി കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബെല്ലുണ്ടാവും, അത് പ്രസ് ചെയ്യുക, അപ്പോൾ ആൾ വരും, ഓർഡർ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് സ്പെഗറ്റിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. വൈറ്റ് സോസിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വയറും നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് വയറും നിറഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസമായി. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ അതിന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റ് പോലെയുള്ള ഈ റോഡിൽ കൂടെ ഇടവഴി കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു ഇടവഴി കൂടെ പോയാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തും. അപ്പോൾ അങ്ങനെ ഇടവഴി നോക്കി കയറിയപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും നമ്മുടെ നാട്ടിലത്തെ അമ്പ് പെരുന്നാൾ പോലെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വഴിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ തൂക്കിയിട്ട് അതിലൊക്കെ എഴുതി ഇങ്ങനെ കാണണത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ക്യാമറയിൽ കാണുന്നേക്കാളും നന്നായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അധികം അങ്ങനെ വായിക്കാനൊന്നും നിന്നില്ല. ഓരോരുത്തർ ചിലപ്പോൾ അവരുടെ വിഷസൊക്കെ എഴുതിയിട്ടിരിക്കണതായിരിക്കും. അപ്പോൾ നമ്മളത് വായിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ മാത്രം എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു മൂന്ന് പെൺകുട്ടികൾ ഇതുപോലെ എന്തൊക്കെയോ കെട്ടിയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. ജപ്പാൻകാർ ഒരുവിധം അങ്ങനെ മതം ദൈവം അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരല്ല. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അവർക്ക് റിലീജിയൻ ചോദിച്ചാൽ പ്രത്യേകിച്ച് റിലീജിയനൊന്നുമില്ല. പിന്നെ കുറച്ച് പേഴ്സൻറ്റേജ് മാത്രമാണ് എന്താ മതം ആ രീതിയിൽ വരുന്നത്. ബാക്കിയൊക്കെ എന്താ പറയുക വിധി എന്നുള്ള രീതിയിൽ ബുദ്ധിസ്റ്റുകൾ അങ്ങനെയുള്ള രീതിയിൽ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ കുറച്ച് നേരം നടന്നു കേട്ടോ. നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് നേരെ പോയിട്ട് റൈറ്റ് തിരിയുമ്പോഴായിരുന്നു നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ നോക്കി നടക്കുമ്പോഴാണ് കുഞ്ഞു കുഞ്ഞു നല്ല ക്യൂട്ടായിട്ടുള്ള ഷോപ്പുകളൊക്കെ കണ്ടത് കേട്ടോ. ആ ഷോപ്പ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു മാർക്കറ്റ് ഏരിയ ആയതുകൊണ്ട് നമ്മുടെ ഷിജോ കവറാമച്ചിയില്ലേ, ഷിജോ കവറാമച്ചിയുടെ അത്രയും വരില്ല, എന്നാൽ അതുപോലത്തെ ഒരു മാർക്കറ്റാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സ്ട്രോബെറിയുടെ എന്താ പറയുക ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഇതുപോലൊരു ടെഡി ബെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ആർക്ക് വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. അപ്പോൾ അതിനെ കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ജപ്പാൻകാരുടെ ഡെക്കറേഷൻസിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അവർ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഷോപ്പുകളും വഴികളൊക്കെ നമ്മൾ എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യുക. അത്ര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ കുറേ ഫോറിനേഴ്സ് വന്നിട്ടുണ്ട്. നാരയിലൊക്കെ ഫോറിനേഴ്സ് വരുന്നത് ഭയങ്കര കുറവായിരിക്കും കേട്ടോ. എല്ലാവരും ടോക്കിയോ, kyoto അങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോവുക. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞമ്മാൻ കുട്ടീനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൊന്നിച്ചിവാ കൊന്നിച്ചിവാ ജമദാ.
അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പോയപ്പോൾ നമ്മൾ പിക്കാച്ചുവിൻ്റെ വെൻഡിങ് മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ. നമ്മുടെ അവിടുത്തെ വെൻഡിങ് മെഷീനിൽ ഇങ്ങനെ പിക്കാച്ചുവിൻ്റെ ഫോട്ടോ ഒന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല പിക്കാച്ചുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസത്തിൽ അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ പോണ വഴിക്കൊക്കെ നമുക്കിങ്ങനെ ഷോപ്പുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസത്തിലുള്ള ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ മാനിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലായിട്ട് ഒരാൾ ഇങ്ങനെ പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ സാധാരണയാണ്, കുറേ ആൾക്കാർ ഇങ്ങനെ നിന്ന് ഓരോന്ന് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് പൈസ ഇടാനുള്ള ബാഗാണ് അയാളിപ്പോൾ പൊക്കി കാണിച്ചത് കേട്ടോ. പെർഫോമൻസ് കഴിയുമ്പോൾ നമ്മൾ അതിൽ കൊണ്ട് പൈസ ഇടാം. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ.
本当に熱かった、えー、燃え尽きます。ラストパフォーマンス、ミュージックスタート。拍手をお願いします。ありがとうございます。じゃ、曲間違えた。
പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇവിടെ ഒരു പ്രാവുണ്ട്. നമ്മുടെ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ വൈകുന്നേരം ആയല്ലോ, ഓൾറെഡി ഒരു ഒരു അഞ്ചഞ്ചര ആയിട്ടുണ്ട് സമയം. അപ്പോൾ വൈകുന്നേരമായി. പോണ വഴിക്കും കുറേ കൃഷി പാടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ വീട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ ബസ്മതി റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ റൈസ് കുക്കറിലാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. അതാകുമ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് റൈസ് കുക്കർ തന്നെ സെറ്റ് ചെയ്തോളും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കറി പോലെ ഉണ്ടാക്കി അരിയിട്ട് മിക്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിൽ ദേ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. റൈസ് കുക്കർ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ റൈസ് കുക്കർ തന്നെ വെള്ളമൊക്കെ സെറ്റാക്കി നമ്മുടെ ബിരിയാണി കറക്റ്റ് പാകത്തിനാക്കി തരും കേട്ടോ. അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.